Hello guys, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്പത്തലാണ്. എല്ലാവരും നെയ്പത്തൽ ഉണ്ടാക്കുന്നത് അരി കുതിർത്ത് പൊടിച്ചിട്ടാണ്. ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ പൊടി കൊണ്ടാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കുറച്ച് പുട്ടുപൊടിയാണ്. തരി പോലുള്ള പുട്ടുപൊടി നമുക്ക് പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതേ അളവിൽ തന്നെ നൈസായിട്ടുള്ള പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് പൊടിയും നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് ചെറുതായി അരിഞ്ഞ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്വല്പം നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കപ്പിലോട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇളക്കിയതിന് ശേഷം നമുക്ക് തിളച്ച വെള്ളം പൊടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പതുക്കെ പതുക്കെ ഇളക്കിയെടുക്കാം. നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മളിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചെറിയ ചെറിയ ബോൾസായിട്ട് എടുക്കാം. ഇനി ഇവിടെ ഒരു കവറിലാണ് നെയ്പ്പത്തലിൻ്റെ ഷേപ്പാക്കി എടുക്കുന്നത്. അങ്ങനെ ഒരു ചെറിയ പ്ലേറ്റ് കൊണ്ട് അമർത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഷേപ്പിൽ കിട്ടും. ഇതേപോലെ തന്നെ എല്ലാ ബോൾസും റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ചൂടായ എണ്ണയിലോട്ട് നമുക്ക് നെയ്പ്പത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിട്ടാൽ പൊള്ളച്ച് വരും.
കണ്ടില്ലേ ഗൈസ്, എൻ്റെ നെയ്പ്പത്തൽ ഇവിടെ പൊള്ളച്ച് വന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് എല്ലാ നെയ്പ്പത്തലും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. തീ കുറച്ച് വെച്ച് വേവിച്ചാൽ പെട്ടെന്ന് ഉള്ളു വേവും ചെയ്യും, നല്ലോണം പൊള്ളച്ച് വരും ചെയ്യും. അങ്ങനെ നമ്മുടെ നെയ്പ്പത്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഞാനിവിടെ ചിക്കൻ കറിയാണ് എടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ചിക്കൻ കറിയാണ്. അപ്പം നെയ്പ്പത്തലും ചിക്കൻ കറിയും. നെയ്പ്പത്തലിന് ബീഫ് കറി, മീൻ കറി, ചിക്കൻ കറി, മുട്ടക്കറി അങ്ങനെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും വരാം. എല്ലാവരും എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.